ജില്ലയിൽ കൈത്തറി മേഖലയിൽ പ്രതിസന്ധി രൂക്ഷം. അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റവും സർക്കാർ ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കാത്തതുമാണ് കൈത്തറി മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ജില്ലയിലെ കൈത്തറി സഹകരണ സംഘങ്ങൾ കടന്നുപോകുന്നത്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോഴും കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ വേണ്ടത്ര സ്വീകാര്യത ലഭിക്കുന്നില്ല. അതോടൊപ്പം നൂലിനും ചായത്തിനും വലിയ തോതിൽ വില ഉയർന്നത് നിർമ്മാണ ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. സ്കൂൾ യൂണിഫോം തുണിത്തരങ്ങൾ നിർമ്മിക്കുന്നതിലൂടെയാണ് കൈത്തറി സഹകരണ സംഘങ്ങൾ ഒരു പരിധിവരെ എങ്കിലും പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ തൊഴിലാളികൾക്ക് ഈ വകയിൽ ഏഴുമാസത്തെ കൂലി കുടിശ്ശികയാണ്.
എല്ലാ വർഷവും സ്കൂൾ യൂണിഫോം നെയ്യുന്ന ഒരു സ്കീം നമുക്കുണ്ട്. തൊഴിലാളികൾ അത് നല്ല രീതിയിൽ നെയ്ത് കൊടുക്കുന്നുമുണ്ട്. പക്ഷേ നമുക്കതിന് വേണ്ടുന്ന, തൊഴിലാളികൾക്ക് കൊടുക്കുന്ന കൂലി യഥാസമയം സർക്കാരിൽ നിന്ന് കിട്ടാതെ പോകുന്നൊരവസ്ഥ ഉണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിലാളികൾ മറ്റു മേഖലയിലേക്ക് കടന്നു പോകുന്ന, ഏഹ് തൊഴിലുറപ്പ് മേഖലയിലൊക്കെ ഈ തൊഴിലാളികൾ ഇത് വെച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ഥിതിയുണ്ട്.
കൈത്തറി ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്ന ഹാൻടെക്സും ജില്ലയിലെ കൈത്തറി സംഘങ്ങൾക്ക് ഒരു കോടിയോളം രൂപ കുടിശ്ശിക വരുത്തിയിട്ടുണ്ട്.
അപ്പോൾ യഥാസമയത്ത് ഹാൻടെക്സിന് നമ്മൾ സമാ സാധനങ്ങൾ കൊടുക്കും. അപ്പോൾ ഹാൻടെക്സ് യഥാസമയത്ത് ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച് സംഘങ്ങൾക്ക് അതിന്റെ റിബേറ്റ് കുടിശ്ശിക കൊടുക്കുന്ന കൊടുത്ത് തീർക്കുന്ന ഒരു അവസ്ഥ ഇല്ല. അതെല്ലാം പരിഹരിച്ചാൽ നമുക്ക് ഈ അന്യം നിന്ന് പോകുന്ന കൈത്തറി മേഖലയെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ യഥാസമയം നമുക്ക് കഴിയേണ്ടതുണ്ട്. അത് സർക്കാരും, കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ കേരള സർക്കാരും നമ്മളെ സഹായിച്ചാൽ മാത്രമേ ഈ ഈ തൊഴിലാളികളെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയൂ.
ഉത്സവകാലങ്ങളിൽ നൽകുന്ന ഇരുപത് ശതമാനം റിബേറ്റും സർക്കാരിൽ നിന്നും ലഭിക്കാതെ കുടിശ്ശികയായി കിടക്കുകയാണ്. പ്രതിസന്ധികളിൽ നിന്നും പ്രതിസന്ധികളിലേക്ക് കൈത്തറി മേഖല കൂപ്പുകുത്തുമ്പോൾ തൊഴിലാളികൾ മറ്റു തൊഴിലിടങ്ങൾ തേടാൻ നിർബന്ധിതരാവുകയാണ്. കൂടുതൽ പേരും കൈത്തറി ഉപേക്ഷിച്ച് തൊഴിലുറപ്പ് പദ്ധതിയിലേക്ക് ചുവടുമാറ്റിക്കഴിഞ്ഞു. സർക്കാർ ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കുകയും മിനിമം കൂലിയും മിനിമം തൊഴിലും ഉറപ്പാക്കുകയും ചെയ്താൽ മാത്രമേ കൈത്തറി മേഖലയ്ക്ക് നിലവിലെ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ സാധിക്കൂ.